ഞാറക്കൽ ലൈറ്റ് ഹൌസ് കോളനിയിലെ അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഇരുമ്പ് പാലം ഉടൻ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അപ്പങ്ങാട് തോട്ടിൽ വഞ്ചിപ്പാലം നിർമ്മിച്ച് പ്രതിഷേധിച്ചു.
പണിതേ തീരൂ, പണിതേ തീരൂ, പാലം ഞങ്ങൾക്ക് പണിതേ തീരൂ, പണിതേ തീരൂ, പണിതേ തീരൂ, പാലം ഞങ്ങൾക്ക് പണിതേ തീരൂ.
സമരം D C C vice president Tito Antony ഉദ്ഘാടനം ചെയ്തു.
ഞാറക്കൽ പഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡുകളുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ഇതിലൂടെ മൂന്ന് സ്കൂളുകൾ ഈ പ്രദേശത്തുണ്ട്. ഒന്ന് Assisi, S K V school, അതേപോലെ തന്നെ ടാലന്റ്. അനേകായിരം വിദ്യാർത്ഥികളാണ് ഇതിലൂടെ ആ, സ്കൂളുകളുടെ സ്വകാര്യ വാഹനങ്ങളിലും അല്ലാതെ തന്നെ ആ, സ്വകാര്യ വാഹനങ്ങളിലും അതേപോലെ തന്നെ കാൽനടയായിട്ടുമൊക്കെ ഇതിലൂടെയെല്ലാം കടന്നു പോകുന്നത്. ഈ പാലം ഒരു എട്ട് വർഷങ്ങൾക്ക് മുൻപാണ് ഇത് ഷീറ്റിട്ട് പണിതിട്ടുള്ളത്. പിന്നീട് അതിനുശേഷം ഒരു യാതൊരു വിധത്തിലുള്ള മെയിൻ്റെനൻസ് വർക്കും ഒന്നും ചെയ്തിട്ടില്ല. ഈ പാലം ആ, ന്റെ അടിഭാഗം തുരുമ്പിച്ച് അപകടാവസ്ഥയിലാണെന്ന് ഞങ്ങളോട് ആദ്യം പറഞ്ഞത് ഇതിലൂടെ കടന്നു പോകുന്ന മത്സ്യത്തൊഴിലാളികളാണ്. അവരെല്ലാവരും ദിനംപ്രതി ഇതിലൂടെയാണ് അവർ അവരുടെ മത്സ്യബന്ധനത്തിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന പ്രധാന പാതയാണ്. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം ഈ പാലം ഉടൻ പുനർനിർമ്മിക്കണമെന്നുള്ളതാണ്. അതായത് ഈ ഷീറ്റിട്ട് വേണമെങ്കിൽ തരാമെന്ന് പഞ്ചായത്ത് പറഞ്ഞു. പക്ഷെ അത് ഞങ്ങൾ നിരാകരിക്കുകയാണ്. കാരണം ഇവിടെ വേണ്ടത് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു പുതിയ പാലമാണ്. കാരണം നമ്മളുടെ ഒരു സിസ്റ്റത്തിന്റെ ഒരു പ്രത്യേകത, ഏതെങ്കിലും ഒരു അപകടമുണ്ടായി ആർക്കെങ്കിലും ഇത് ഗുരുതരമായി മരണപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തെങ്കിൽ മാത്രമേ ഇവിടെ ഇങ്ങനൊരു പാലം പുനർനിർമ്മിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാവാതെ നമ്മുടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടതും ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതരുടെ ബാധ്യതയാണ്. അത്തരത്തിലുള്ള ഒരു ആ, അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇത് അടിയന്തരപരമായിട്ട് ഈ പാലം പുനർനിർമ്മിക്കേണ്ടതാണ്.
മണ്ഡലം പ്രസിഡന്റ് സൌമ്യ തോമസ് അധ്യക്ഷത വഹിച്ചു.
ഇരുമ്പ് പാലത്തിന്റെ ശോചനീയ അവസ്ഥ നമുക്കിവിടെ വാർഡിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം നമ്മൾ ഒരുപാട് നിരവധി കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകാൻ സി സി സ്കൂളിൽ നിന്നും ഈ ടാലന്റ് സ്കൂളിലും ഇ എസ് കെ വി എസ് സ്കൂളിലും പല കുട്ടികളും ഇതിലെ കടന്നു പോകുന്ന പോകുന്ന കുട്ടികളാണ്. അവരുടെ സ്കൂൾ ബസ്സും പിന്നെ കൂടാതെ ബൈക്ക്, കാറ്, അങ്ങനെയുള്ള പല വണ്ടികളും ഇതിലെ കടന്നു പോകുമ്പോൾ ഏത് നിമിഷവും ഇത് ഇടിഞ്ഞു വീഴാവുന്ന ഒരു അവസ്ഥയിലേക്കാണ്. ഞങ്ങളുടെ ആവശ്യം ഇത് ഭരണാധികാരികൾ, പഞ്ചായത്തിലെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
പത്ത് വർഷങ്ങൾക്ക് മുൻപാണ് ഞാറക്കൽ പഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ഇരുമ്പ് പാലം നിർമ്മിച്ചത്. ഇപ്പോൾ പാലത്തിന്റെ അടിഭാഗം തുരുമ്പിച്ചു ഏത് നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിലാണ്. പാലത്തിലൂടെ മൂന്ന് സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അവിടുത്തെ വാഹനങ്ങളും കടന്നുപോകുന്നുണ്ട്. പാലം അപകടാവസ്ഥയിലായിരുന്നിട്ടും മുന്നറിയിപ്പ് ബോർഡ് വെക്കാൻ പോലും പഞ്ചായത്ത് അധികൃതർ തയ്യാറാവുന്നില്ല. നിലവിലെ ഇരുമ്പ് ഷീറ്റ് മാറ്റി കോൺക്രീറ്റ് പാലം നിർമ്മിച്ചില്ലെങ്കിൽ ശക്തമായ സമരം പഞ്ചായത്തിന് മുന്നിൽ ആരംഭിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇത് പ്രതിഷേധ സമരമാണ്.
ഇത് സൂചനാ സമരമാണ്. ഇവിടെ അധികാരികളുടെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. ഇതിനെതിരെ കണ്ണടച്ചാൽ അതിശക്തമായിട്ടുള്ള സമരവുമായി പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ടാവും എന്ന് ഈ അവസ ഈ ആ, അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക.
കോൺഗ്രസ് മണ്ഡലം president A P Lalu, youth Congress നേതാക്കന്മാരായ നിതിൻ ബാബു, K R Rahul Dev, C V Mahesh, K U Rohit, Anoop Sasi, Congress നേതാക്കന്മാരായ K C Ambrose, Raju Kallumadam, Saju Mampilly, Bimal Babu, P M Ranjan, V V Devilal, N A Suresh Babu, M L Vinod, ward മെമ്പർമാരായ സോഫി വർഗീസ്, വാസന്തി സജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു.